ഒരു പച്ചക്കായയും കുറച്ച് വൻപയറും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണിത്. ആദ്യം നമുക്ക് ഈ വൻപയറൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുതിർത്ത വൻപയറല്ല, തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത വൻപയറാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുകയാണ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് ഒരു നാല് വിസിൽ വരുത്തി വേവിച്ചെടുക്കാം. കുതിർത്ത വൻപയറാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ മതിയാകും. ഇത് കുതിർക്കാത്തതായതുകൊണ്ട് ഒരു നാല് വിസിലെങ്കിലും വരുത്തണം. ഇനി നമുക്ക് ഈ കായ മുറിച്ചെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്ത കായ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുക്കുകയാണ്. ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലേക്കിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ കറയൊന്ന് പോകാനായിട്ടാണ് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് ഈ കറി ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർക്കുകയാണ്. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി വലുതാണെങ്കിലൊന്ന് മുറിച്ച് ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരുപാട് സ്മൂത്ത് പേസ്റ്റാക്കി അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന വൻപയർ വെന്തിട്ടുണ്ട്. നാല് വിസിൽ വന്നതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, വൻപയർ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന കായയുടെ കഷ്ണങ്ങൾ ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ വരുത്തിയെടുത്താൽ മതി. അപ്പോഴേക്കും കായയുടെ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. നമ്മളിത് കുതിർത്തെടുത്ത വൻപയറായിരുന്നെങ്കിൽ വൻപയറും കായയും കൂടി ഒന്നിച്ച് വേവിച്ചാൽ മതി. പക്ഷേ ഇത് കുതിർക്കാത്ത വൻപയറായതുകൊണ്ടാണ് ആദ്യം വൻപയർ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയതും കൂടി ചേർക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് നമുക്ക് ഒറ്റ വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ വന്നതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ കായയുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഞാനിനി ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാനിത് അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സാണ് ഇതിലേക്ക് ചേർക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഗ്രേവിയുടെ തിക്നെസ്സിനാവശ്യമായ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് ഒന്നോടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ കറിക്ക് കുറച്ചുകൂടി മഞ്ഞ കളറ് വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇളക്കിയെടുത്തതിന് ശേഷം ഒന്നുകൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാണ് വേണ്ടത്. ഈ വറവിലാണ് കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനൊരു നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഈ തേങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, തേങ്ങ ഇതുപോലെ മൂത്ത് കിട്ടണം. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോവാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഞങ്ങൾ ഈ കറിക്ക് വറുത്തെരിശ്ശേരി എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ കറിക്ക് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വറുത്തിട്ടതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ തന്നെ പുട്ടിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾ പലരും ഇതുപോലെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത വൻപയറാണെങ്കിൽ വൻപയറും കായയും കൂടി ഒന്നിച്ച് കുക്കറിലിട്ട് രണ്ട് വിസിൽ വരുത്തിയെടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.